അപ്പോഴേ ഇത് കണ്ടോ, രാവിലെ 6:15. നോക്കിയായും കിറ്റി, ലൂക്കിയ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടാവും. ഈ വരാന്തയിൽ കസേരയിലാണ് അവിടെ ഇരിപ്പ്. ഞാൻ പള്ളിയിൽ പോകാനായിട്ടാണ്. നോയമ്പൊക്കെ തുടങ്ങിയില്ലേ, അപ്പം മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഇന്ന് മഞ്ഞ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ, തണുപ്പില്ല. രണ്ടുപേരും എന്നെ നോക്കിയിരിക്കുന്നുണ്ടോ. അങ്ങനെ ഞാൻ പള്ളിയിലോട്ട് പോകുമ്പോൾ നോക്കിയായും ലൂക്കിയായും കിറ്റിയും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കും. നല്ല വെളിച്ചമായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് വേണം പോകാൻ. മഞ്ഞും തണുപ്പും ഒക്കെ ആകുമ്പോഴുണ്ടല്ലോ, ഡിസംബറായി കഴിയുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പള്ളിയിൽ ഇട്ട് ഒക്കെ ആണെങ്കിലും പോകുമ്പോൾ. പിന്നെ കഴിഞ്ഞ 2 ദിവസം നല്ല തണുപ്പും അതുപോലെ തന്നെ മഞ്ഞുമായിരുന്നു. അതായത് ചുഴലിക്കാറ്റ് ശ്രീലങ്കയിലുണ്ടായില്ലേ, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. ക്രിസ്മസ് കാലമൊക്കെ ആയപ്പം എല്ലാവരും സ്റ്റാറൊക്കെ ഇട്ട്, ഇനി വീട്ടിലും സ്റ്റാറൊക്കെ ഇടണം. അങ്ങനെ ഞാൻ പള്ളിയിലെത്തി കേട്ടോ. ഞങ്ങളുടെ പള്ളിയും ഇന്നലെ സ്റ്റാറൊക്കെ ഇട്ട് നല്ല തിളക്കത്തിലാണ് ഉണ്ടോ, എല്ലാം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. യൂത്തുകളാണ്, അതായത് യുവജനങ്ങൾ ഞങ്ങളുടെ പള്ളിയിലെ, അവരാണിതൊക്കെ അലങ്കരിക്കുന്നത് കേട്ടോ. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ദാ നോക്കൂ, എൻ്റെ പൂങ്കാവനം കണ്ടോ, പൂക്കളൊക്കെ കൊണ്ട് നിറഞ്ഞു. ബൊഗൈൻവില്ലയും പൂത്ത് നിൽക്കും കണ്ടോണേ. എന്നെ കാത്തിരിക്കുന്നവരിലൂടെയുണ്ട് കേട്ടോ. അന്നേട്ടനല്ല, എൻ്റെ നോക്കിയായും കിറ്റിയും ലൂക്കിയായും ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ദാണ്ട കണ്ടോ, ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴേ വന്ന് എന്നെ സ്വീകരിക്കാൻ വന്നവരാ നോക്കിയായും ലൂക്കിയായും.
എന്നെയും കാത്തിരിക്കാൻ രണ്ടുപേരുണ്ടല്ലോ.
അപ്പം ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ രണ്ടുപേരെയും കൂടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
അവിടെ.
Okay, thank you for watching. അതെ, കിറ്റിയും നോക്കിയായും ലൂക്കിയായും എല്ലാവരും ഉണ്ട്. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് കയറുന്നത് നോക്കിയിരിക്കും. വാതിലിൻ്റെ അവിടെ വന്നിരുന്നു കിറ്റി. ഞാൻ തുറക്കുമ്പോഴേ ചാടി കയറും കേട്ടോ. ആദ്യം അവൾ കയറും. എൻ്റെ ടൈഗുവിന് ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ മേല. അവന് കോവിച്ചിയ, അവനിഷ്ടമല്ല ഇവരെ കൊത്തിക്കുന്നൊന്നും.
കേറണ്ട, ആരും കേറണ്ട, ഞാൻ മാത്രം കേറിയാ മതി, ഞാൻ കേറിയാ മതി, വേറെ ആരും കേറണ്ട. No no no.
ഇതാണ്ടേ കണ്ടോ, കിറ്റി മേളിൽ കയറി, അകത്ത് കയറി. ഓക്കെ.